എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പോളിംഗ്? എങ്ങനെയുണ്ട് നമുക്ക്?
പോളിംഗ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ സിപിഎമ്മിൻ്റെ ഏകപക്ഷീയമായിട്ടുള്ള അവരുടെ ഒരാൾക്കും കണ്ണ് കാണാത്ത ആൾക്കാരില്ല. അവരെ കൊണ്ടുവന്നിട്ട് കണ്ണ് കാണില്ല എന്ന് പറഞ്ഞിട്ട് സിപിഎമ്മിൻ്റെ ആൾക്കാർ കൊണ്ടുപോയിട്ട് വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പോലീസുകാരും ഇലക്ഷൻ കമ്മീഷനും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് തടയാൻ വന്ന എന്നെ മറ്റേ സ്റ്റേഷനിൽ കൊണ്ടിടുന്നവരെ പോലീസുകാർ പറഞ്ഞു. ഇത് തടുക്കാൻ ശ്രമിച്ച എന്നെ വരെ സ്റ്റേഷനിലേക്ക് വിളിക്കും, വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ പോലീസുകാർ ഇവിടെയുണ്ട്. ഈ നിൽക്കുന്ന സാറുമാരടക്കം.
പ്രചാരണ സമയത്തൊക്കെ ഈ ഇരട്ട വോട്ടും കള്ളവോട്ടും ഒക്കെ വലിയൊരു വിഷയമായിരുന്നു. അപ്പോൾ അതിപ്പോഴും ഈ പോളിംഗ് സമയത്തുണ്ടെന്നാണ്.
ഇരട്ട വോട്ടുള്ളത് നമ്മുടെ ബൂത്തിന്റെ ഉള്ളിൽ നമ്മുടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അത് തടഞ്ഞുകൊണ്ടേയിരിക്കും. ഇരട്ട വോട്ടിങ് ഇവിടെ നടക്കാൻ അനുവദിച്ചിട്ടില്ല. ഭാരതീയ ജനത കള്ള വോട്ടിങ് നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഇപ്പം പറയുന്നത് നമ്മൾ അവരുടെ ഒരു ആൾക്കാർക്കും കണ്ണ് കാണാത്ത ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. നാലാം വാർഡിൽ നിന്ന് വന്ന ഒരാൾക്കും കണ്ണ് കാണാത്ത ആൾക്കാരില്ല. ഈ ഇരിക്കുന്ന അച്ഛൻ വരെ ഇതിപ്പോൾ കണ്ണ് കാണില്ല എന്ന് പറഞ്ഞിട്ട് സിപിഎമ്മിൻ്റെ പ്രതിനിധികൾ കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ശബ്ദമുണ്ടാക്കിയത്. അതിനെ പോലീസ് എതിർത്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും പറയാൻ പറ്റില്ല.
ഇപ്പോൾ വരാൻ ഇപ്പോൾ നിൽക്കാൻ തുടങ്ങിയതാ. നല്ല തിരക്കുണ്ടോ?
ആ, തിരക്കുണ്ട്, തിരക്കുണ്ട്, തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്. നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടോ?
ആ, നല്ല രീതി, കുഴപ്പമൊന്നും ഇല്ല.
പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ടോ?
ഇത്തിരി ഇത്തിരി ഇതാ, കുറച്ച് ഇതായിട്ടാണ് പോണത് ഇപ്പോൾ.
പതുക്കെയാണോ പോകുന്നത്?
പതുക്കെയാണ് പോകുന്നത്.
കുറെ നേരത്തെ വന്നിരുന്നോ ഇവിടെ?
ആ, കുറച്ച് സമയമായി.
ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ടോ?
ഉണ്ട്, തിരക്കുണ്ട്, തിരക്കുണ്ട്.
എന്താണ് ഈ ഒരു palakkad-ന്റെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ?
ഈ ബൂത്തിൽ അതങ്ങനെ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന ടൈറ്റായിരിക്കാനാണ് സാധ്യത.
എന്താണ് അവിടെ? നല്ല ടൈറ്റാണ് മത്സരം.
വളരെ ശക്തമായൊരു മത്സരമാണ് പ്രാവശ്യമുള്ളത് ആണ് പ്രതീക്ഷിക്കുന്നത്.
പ്രത്യേകിച്ച് വികസനം തന്നെയാണ് പ്രധാനമായിട്ടും ജനങ്ങൾ നോക്കിക്കാണുന്നത് അല്ലേ?
തീർച്ചയായിരിക്കുമല്ലോ, ജനങ്ങൾ നോക്കുന്ന വികസനം തന്നെ ആയിരിക്കും. വികസനം തന്നെ ആയിരിക്കും മുഖ്യമായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടാവുക.
നിങ്ങൾക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് വോട്ട് ചെയ്യാൻ ഈ 5 വർഷത്തിൻ്റെ ഉള്ളിൽ അവസരം കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച്
അല്ല, അത് ജനാധിപത്യത്തിൻ്റെ ആ ഒരു രീതിയാണല്ലോ. ഇവിടെ ഇടക്കാല തെരഞ്ഞെടുപ്പ് വന്നു, വോട്ട് ചെയ്യേണ്ട ഒരു അവസരം വന്നു, അത്രേ ഉള്ളൂ.
ജനാധിപത്യത്തിന് ഒരു പ്രാവശ്യമില്ല 5 വർഷത്തിനുള്ളിൽ.
അല്ല, അങ്ങനെ അല്ലല്ലോ. അതിപ്പോൾ നിലവിലുള്ള വ്യവസ്ഥ അനുസരിച്ച് അങ്ങനെ തന്നെയല്ലേ പോകുന്നത്. ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അത് നിവൃത്തിയില്ല.
എന്തായാലും നന്നായി. അതെ, രണ്ടാമത്തെ പ്രാവശ്യം.
അല്ല, നന്നായി എന്നല്ല, അത് അതിൻ്റെ പ്രക്രിയയുടെ ഒരു ഭാഗം, അത്രേ ഉള്ളൂ. നമ്മളൊരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് വോട്ട് ചെയ്യുന്നു.